ഹലോ, എല്ലാവർക്കും Winners Academy യിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ഡിസ്കസ് ചെയ്യാനായിട്ട് പോകുന്നത് കഴിഞ്ഞ UGC NET history എക്സാമിൻ്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ്. അപ്പോൾ ഈ ക്വസ്റ്റ്യൻ പേപ്പർ നമ്മൾ ഡിസ്കസ് ചെയ്യുന്നത് പ്രധാനമായിട്ടും ഈ ക്വസ്റ്റ്യൻ പാറ്റേൺ ഒന്ന് മനസ്സിലാക്കാനും അതുപോലെ ഏത് മേഖലകളിൽ നിന്നാണ് ഇനിയും നമ്മൾക്ക് ചോദ്യങ്ങൾ പ്രതീക്ഷിക്കാവുന്നത് എന്ന് മനസ്സിലാക്കുന്നതിനും കൂടെയാണ്. അപ്പൊ നമുക്ക് ചോദ്യ പേപ്പർ ഡിസ്കഷനിലേക്ക് വരാം. ആദ്യത്തെ ചോദ്യം ആന്ത്രോപോളജിയുമായിട്ട് ബന്ധപ്പെട്ടാണ് ചോദിച്ചിരിക്കുന്നത്. Anthropology deals with modern studies ആണോ, മിഡീവൽ ടൈംസ് ആണോ, ലാൻഡ് മാറ്റേഴ്സ് ആണോ, evolution, growth and development of human being ആണോ? വളരെ എളുപ്പത്തിൽ ആൻസർ ചെയ്യാൻ പറ്റുന്ന ഒരു ചോദ്യമാണ്. ആന്ത്രോപോളജി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ബന്ധപ്പെട്ടിരിക്കുന്നത് ഓപ്ഷൻ 4 ആണ് അല്ലെ? Evolution, growth and development of human സൊസൈറ്റിയാണ്. മനുഷ്യന്റെ ഇവല്യൂഷൻ അല്ലെ, മനുഷ്യൻ എങ്ങനെ ഇന്നത്തെ രീതിയിൽ രൂപപ്പെട്ടു, മനുഷ്യന്റെ സമൂഹം എങ്ങനെ വളർച്ച പ്രാപിച്ചു എന്നുള്ളതൊക്കെയാണ് ആന്ത്രോപോളജി അല്ലെങ്കിൽ നരവംശാസ്ത്രത്തിലെ പ്രതിപാദിക്കുന്ന പ്രധാനപ്പെട്ട പഠന മേഖലകൾ അല്ലെ? ഓക്കെ, അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. രണ്ടാമത്തെ ചോദ്യം, ബ്രഹ്മി is an ancient എന്താണ് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ബ്രഹ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏൻഷ്യന്റ് ഇന്ത്യയിൽ എന്തായിരുന്നു എന്നാണ്. ഗോഡാണോ, സ്ക്രിപ്റ്റ് ആണോ, ലാംഗ്വേജ് ആണോ, വില്ലേജ് നെയിം ആണോ? ബ്രഹ്മി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സ്ക്രിപ്റ്റ് ആണ് അല്ലെ? എന്നാൽ അതുമായിട്ട് ബന്ധപ്പെട്ട് മറ്റു ചില കാര്യങ്ങളും കൂടെ നമ്മൾ അറിഞ്ഞിരിക്കേണ്ടത്, ഈ സ്ക്രിപ്റ്റ് ഡെവലപ്പ് ചെയ്യുന്നത് 3rd century BC-യിലാണ്. ഇതാദ്യമായിട്ട് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നത് അശോകന്റെ ഇൻസ്ക്രിപ്ഷനിൽ നിന്നാണ്, അല്ലെങ്കിൽ അശോകന്റെ ഇഡിക്സിൽ നിന്നാണ് ആദ്യമായിട്ട് നമുക്ക് കണ്ടെത്താനായിട്ട് സാധിക്കുന്നത്. ഇതിന്റെ പ്രത്യേകത, ഇതൊരു സെമി ആൽഫബറ്റിക് സ്ക്രിപ്റ്റ് ആണ്. ഇത് എഴുതുന്നത് എങ്ങനെയാണ്? Written from left to right, ഇടതുവശത്തുനിന്ന് വലതുവശത്തേക്കാണ് ഇത് എഴുതുന്നത്. ഇതിന് പിന്നീട് കാലങ്ങൾ മുമ്പോട്ട് പോയി കഴിഞ്ഞപ്പോഴേക്കും ഇതിൽ നിന്ന് തന്നെ മറ്റ് ചില സ്ക്രിപ്റ്റുകളും കൂടെ ഡെവലപ്പ് ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു സ്ക്രിപ്റ്റാണ് ദേവനാഗരി സ്ക്രിപ്റ്റ് എന്ന് അറിയപ്പെടുന്നത്. ഓക്കെ, എന്താണ് ദേവനാഗരി സ്ക്രിപ്റ്റ്? ഇതേ കാലഘട്ടത്തിൽ തന്നെ നമുക്ക് ഉണ്ടായ മറ്റൊരു പ്രധാനപ്പെട്ട സ്ക്രിപ്റ്റും കൂടെ ഉണ്ട്, അതാണ് ഖരോഷ്ടി സ്ക്രിപ്റ്റ്. പ്രത്യേകിച്ച് നോർത്ത് വെസ്റ്റേൺ ഇന്ത്യയിൽ എഴുതപ്പെട്ട ചില ഇൻസ്ക്രിപ്ഷൻസിൽ ഖരോഷ്ടി സ്ക്രിപ്റ്റ് ഉപയോഗിക്കുന്നതായിട്ട് കാണാനായിട്ട് സാധിക്കുന്നുണ്ട്. അതുപോലെ തന്നെ അശോകന്റെ ഇൻസ്ക്രിപ്ഷൻ എഴുതപ്പെട്ട മറ്റൊരു പ്രധാനപ്പെട്ട സ്ക്രിപ്റ്റാണ് അരാമിക്. പ്രത്യേകിച്ചും കണ്ടഹാറിലും പാകിസ്ഥാനിലെ ചില മേഖലകളിൽ നിന്നൊക്കെ കണ്ടെത്തിയിട്ടുള്ള ഇൻസ്ക്രിപ്ഷനിൽ അരാമിക് സ്ക്രിപ്റ്റ് ഉപയോഗിച്ചതായിട്ട് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നുണ്ട്. ഓക്കെ, അപ്പോൾ അടുത്ത ചോദ്യത്തിലേക്ക് നമ്മൾ വരികയാണ്. According to Jains, Siddha souls are of. ജൈനിസത്തിന്റെ അടിസ്ഥാനത്തിൽ സിദ്ധ സോൾസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എത്ര കാറ്റഗറീസ് ഉണ്ട് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. 2 കാറ്റഗറീസ് ആണോ, 3 കാറ്റഗറീസ് ആണോ, 4 കാറ്റഗറീസ് ആണോ, അതോ 5 കാറ്റഗറീസ് ആണോ? എത്രയാണ്? പ്രധാനമായിട്ടും നമുക്ക് 4 കാറ്റഗറികളായിട്ടാണ് നമുക്ക് സിദ്ധ സോൾസിനെ ഡിവൈഡ് ചെയ്യാനായിട്ട് സാധിക്കുന്നത്. അപ്പൊ ആദ്യമായിട്ട് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഈ സിദ്ധ സോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Souls that have got moksha, മോക്ഷം പ്രാപിച്ച ആത്മാക്കളെയാണ് നമ്മൾ സിദ്ധ സോൾസ് എന്ന് അല്ലെങ്കിൽ സിദ്ധ എന്ന് നമ്മൾ വിളിക്കുന്നത്, സിദ്ധ സോൾ എന്ന് നമ്മൾ വിളിക്കുന്നത്. ഓക്കെ, അപ്പൊ ആദ്യമായിട്ട് നമുക്ക് സിദ്ധ എന്ന് പറയുന്ന ആ ഒരു കാറ്റഗറി ഓഫ് സോൾ ഉണ്ട്. അതുപോലെ തന്നെ പിന്നീട് നമുക്ക് നോൺ ലിബറേറ്റഡ് ആയിട്ടുള്ള സോളുണ്ട്. ഈ ബർത്ത് ഡെത്ത് സൈക്കിൾ അതിനകത്ത് ഇങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്ന സോള്, അതായത് മോക്ഷത്തിലേക്ക് എത്തിയിട്ടില്ല, എന്നാലും മോക്ഷത്തിന് വേണ്ടി ഇങ്ങനെ ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന നോൺ ലിബറേറ്റഡ് ആയിട്ടുള്ള സോള്. മറ്റൊന്ന് ഭാവ്യാണ്. ഭാവ്യ സോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ എന്താണ്? Making effort to get moksha, മോക്ഷം പ്രാപിക്കാനായിട്ട് ശ്രമിച്ചുകൊണ്ടിരിക്കുന്ന ആത്മാവ്, അതാണ് ഭാവ്യ എന്ന് വിളിക്കുന്നത്. ഇനി മറ്റൊരു സോളുണ്ട്, നാലാമത്തെ അഭാവ്യ. അഭാവ്യ സോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത്തരം ആത്മാക്കൾക്ക് they do not have faith in moksha, അവർക്ക് മോക്ഷം ലഭിക്കുമെന്നുള്ള ഒരു പ്രതീക്ഷയും ഇങ്ങനെയുള്ള ആത്മാക്കൾക്ക് ഇല്ല. അപ്പൊ സിദ്ധ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മോക്ഷം ലഭിച്ച ആത്മാവെന്നാണ്. അപ്പൊ അങ്ങനെ പ്രധാനമായിട്ടും നമുക്ക് 4 കാറ്റഗറീസ് ഓഫ് സിദ്ധാസ് ആണ് ജൈനിസത്തില് ഉള്ളത്. ഓക്കെ, അപ്പം അടുത്ത ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. Which one of the following duties of Brahmana is incorrect as enumerated by Kautilya in his Arthashastra? കൗടില്യന്റെ അർത്ഥശാസ്ത്രത്തിൽ പറയുന്നത് പ്രകാരം താഴെ പറയുന്നതിൽ ഏത് ഡ്യൂട്ടിയാണ് ബ്രാഹ്മണനെ സംബന്ധിച്ചിടത്തോളം ഇൻകറക്റ്റ് ആയിട്ടുള്ളതെന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഒന്ന് അധ്യാപനം അല്ലെങ്കിൽ ടീച്ചിങ്, രണ്ട് പ്രതിഗ്രഹ അല്ലെങ്കിൽ അക്സെപ്റ്റിംഗ് ഗിഫ്റ്റ്സ്, മൂന്ന് ദാന അല്ലെങ്കിൽ ഗിഫ്റ്റുകൾ കൊടുക്കുക, നാല് ഭൂതരക്ഷണ അല്ലെങ്കിൽ പ്രൊട്ടക്ഷൻ ഓഫ് ലിവിങ് ബീങ്സ്. ഇതിലേതാണ് ബ്രാഹ്മണന്റെ ചുമതലയിൽ ഉൾപ്പെടാത്തത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഏതാണ്? യെസ്, ആൻസർ ദാനം ആണ് അല്ലെ? സാധിക്കുന്നില്ല. അപ്പൊ അർത്ഥശാസ്ത്രത്തിൽ അതിൽ കൃത്യമായിട്ടുള്ള ഡീറ്റെയിൽസ് നമുക്ക് ലഭിക്കുന്നുണ്ട്. അപ്പൊ അർത്ഥശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് ചില കാര്യങ്ങളൂടെ നമ്മൾ ഈ കൂട്ടത്തിൽ തന്നെ മനസ്സിലാക്കി പോകേണ്ടതായിട്ടുണ്ട്. നമുക്കറിയാം അർത്ഥശാസ്ത്രം എഴുതുന്നത് ചാണക്യനാണ്, അല്ലെങ്കിൽ വിഷ്ണുഗുപ്തൻ, കൗടില്യ എന്നുള്ള പേരിലൊക്കെ അദ്ദേഹം അറിയപ്പെടുന്നുണ്ട്. ഓക്കെ, അദ്ദേഹത്തിന്റെ വർക്കാണ് അർത്ഥശാസ്ത്രം. അർത്ഥശാസ്ത്രത്തിൽ അദ്ദേഹം പരാമർശിക്കുന്നത് സ്റ്റേറ്റ് ക്രാഫ്റ്റിനെ പറ്റിയാണ്, അതായത് ഭരണ സംവിധാനത്തെ പറ്റിയാണ്. ഈ വർക്കിലാണ് സപ്താംഗ തിയറി ഓഫ് സ്റ്റേറ്റിനെ പറ്റി പരാമർശിക്കുന്നത്. ഈ വർക്കിലാണ് സപ്താംഗ തിയറി ഓഫ് സ്റ്റേറ്റിനെ പറ്റിയുള്ള പരാമർശം ഉള്ളത്. അതായത് ഒരു സ്റ്റേറ്റിന് 7 പ്രധാനപ്പെട്ട ഘടകങ്ങളുണ്ട് എന്ന് പറയുന്ന വർക്കാണ് ഏത്? അർത്ഥശാസ്ത്രം. അപ്പം ഇത് പ്രധാനമായിട്ടും എഴുതപ്പെട്ട കാലഘട്ടം എന്ന് പറയുന്നത് നമുക്കൊരു 4th century BC കാലഘട്ടം. ഒരുപാട് ഡിപ്പാർട്ട്മെന്റുകളുടെ പ്രവർത്തനങ്ങളെ പറ്റി ഇതിനകത്ത് പരാമർശമുണ്ട്. അതുപോലെ തന്നെ ഓഫീസേഴ്സിന്റെ പെരുമാറ്റം അല്ലെങ്കിൽ അവരുടെ കോഡ് ഓഫ് കോണ്ടക്ട്, ഇതെല്ലാം ഇതിനകത്ത് വ്യക്തമായിട്ട് പരാമർശിക്കുന്നുണ്ട്. 15 ബുക്കുകളോളം ആണ് ഈ അർത്ഥശാസ്ത്രം എന്ന് പറയുന്ന ബുക്കിൽ ഉള്ളത്. കൂടാതെ 150 ചാപ്റ്റേഴ്സും ഈ വർക്കിൽ ഉണ്ട്. അപ്പോൾ അർത്ഥശാസ്ത്രവുമായിട്ട് ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട ചില കാര്യങ്ങളാണ് നമ്മൾ മനസ്സിലാക്കിയത്. ഇനി അടുത്ത ചോദ്യത്തിലേക്ക് വരികയാണെങ്കിൽ, who is the author of Sundarananda Kavya? അപ്പൊ സുന്ദരാനന്ദ കാവ്യം എന്ന് പറയുന്ന വർക്ക് ആരാണ് എഴുതിയത് എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ശൂദ്രകനാണോ, അശ്വഘോഷനാണോ, ഭാഷനാണോ, ആര്യദേവനാണോ? ആരാണ്?
ഉത്തരം രണ്ടാമത്തെ ഓപ്ഷനാണ് അല്ലെ, അശ്വഘോഷനാണ്. അപ്പൊ അശ്വഘോഷൻ അദ്ദേഹത്തെ പറ്റി നമുക്കറിയാം, അദ്ദേഹം ഒരു ബുദ്ധിസ്റ്റ് സ്കോളറാണ്. അദ്ദേഹത്തിന്റെ പ്രശസ്തമായ മറ്റൊരു പ്രധാനപ്പെട്ട വർക്കുണ്ട്, ഏതാണ്? യെസ്, ബുദ്ധചരിതം അല്ലെ, ബയോഗ്രഫി ഓഫ് ബുദ്ധ അല്ലെ, ഫസ്റ്റ് ബയോഗ്രഫി ഓഫ് ബുദ്ധയാണ് ബുദ്ധ ചരിതം എന്ന് അറിയപ്പെടുന്നത്. അതുപോലെ തന്നെ സുന്ദരാനന്ദം മറ്റൊരു പ്രധാനപ്പെട്ട വർക്കാണ് സരിപുത്ര പ്രകർണ എന്ന് പറയുന്ന വർക്ക് അല്ലെ. അശ്വഘോഷന്റെ വളരെ പ്രധാനപ്പെട്ട മറ്റൊരു വർക്കാണ് സരിപുത്ര പ്രകർണ എന്ന് പറയുന്ന work. Arthashastra is divided into how many Adhikaranas and Prakaranas എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ഓക്കെ, 50 and 180, 21 and 160, 31 and 160, 31 and 80, 180. എത്രയാണ്? യെസ്, നമ്മൾ പറഞ്ഞു അല്ലെ, ഇതിനു മുമ്പ് തന്നെ അതിന്റെ കാര്യങ്ങൾ നമ്മൾ പറഞ്ഞു പോയി. അർത്ഥശാസ്ത്രം അതിൽ 15 ബുക്കുകളും 180 ചാപ്റ്റേഴ്സുമാണ് ഉള്ളത്. അതിന്റെ അടിസ്ഥാനത്തിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ ഉത്തരം വരുന്നത് ഓപ്ഷൻ 1 അല്ലെ, 15 ആൻഡ് 180 ആണ്. 15ഉം 180ഉമാണ് അതിന്റെ കൃത്യമായിട്ടുള്ള ഉത്തരം. അടുത്തത് Kalamukha is a sect of dash. ഏതാണ്? ജൈനിസമാണോ, ശൈവിസമാണോ, ബുദ്ധിസമാണോ, അതോ നാരായണിസമാണോ? ഏതാണ് ഉത്തരം വരുന്നത്? ഓപ്ഷൻ 2 അല്ലെ, ശൈവിസവുമായിട്ട് ആണ് കലമുഖ എന്ന് പറയുന്ന സെക്ട് വിഭാഗം ബന്ധപ്പെട്ടിരിക്കുന്നത്. കലമുഖ എന്ന് പറയുന്ന ഈ സെക്ട് 8-ാം നൂറ്റാണ്ട് മുതൽ 13-ാം നൂറ്റാണ്ട് സി കോമണറ കാലഘട്ടത്തിൽ ഡെവലപ്പ് ചെയ്ത ഒരു പ്രധാനപ്പെട്ട ശൈവേറ്റ് ആയിട്ടുള്ള സെക്റ്റാണ്. ശൈവ മതത്തിൽ വിശ്വസിച്ചിരുന്ന ഒരു വിഭാഗമാണ്. അപ്പൊ ഇതില് നമുക്ക് ഇതിന്റെ പ്രത്യേകത നോക്കുവാണെങ്കിൽ ഈ സാക്രിഫൈസസിന് വളരെ പ്രധാനപ്പെട്ട ഒരു റിലീജിയൻ ആയിരുന്നു, ഒരു സെക്റ്റ് ആയിരുന്നു കലമുഖം എന്ന് പറയുന്നത്. പ്രത്യേകിച്ച് ആനിമൽ ആൻഡ് ഹ്യൂമൻ സാക്രിഫൈസ് ഇവരെ പ്രാക്ടീസ് ചെയ്തു. ഇതേ വിഭാഗത്തു നിന്നാണ്, ഈ കലമുഖാസിൽ നിന്ന് തന്നെയാണ് നമുക്ക് ഈ പാശുപത എന്ന് പറയുന്ന മറ്റൊരു ശൈവേറ്റ് വിഭാഗം എമർജ് ചെയ്യുന്നത്, പാശുപതാസ്. അതുപോലെ മറ്റൊരു പ്രധാനപ്പെട്ട ശൈവേറ്റ് സെക്റ്റ് ആയിരുന്നു കപിലകാസ്. അപ്പൊ കലമുഖ, കപിലകാസ്, പാശുപതാസ് ഇവരൊക്കെ ശൈവിസവുമായിട്ട് ബന്ധപ്പെട്ടവരായിരുന്നു. ഓക്കെ, യെസ്, ഇനി അടുത്ത ചോദ്യം നോക്കാം. Which Rajput ruler held the highest mansab under Akbar? അക്ബറിന്റെ കാലഘട്ടത്തില് ഏറ്റവും വലിയ മൻസബ് പദവി അലങ്കരിച്ചിരുന്നത് ആരായിരുന്നു എന്നാണ് ചോദിച്ചിരിക്കുന്നത്. ആരാണ്? ഒന്ന് റായ് സിംഗ് ഓഫ് ബിക്കാനീർ, രണ്ട് മാൻസിംഗ് ഓഫ് ജോധ്പൂർ, മൂന്ന് Maharao Suraj Singh of Bundi, Kunwar Singh of Kunwar Man Singh of Amar. Yes, ഏതാണ് അക്ബറിന്റെ കോർട്ടിലെ ഏറ്റവും വലിയ ഹയസ്റ്റ് ആയിട്ടുള്ള മൻസബ് ആരൊക്കെയായിരുന്നു ഉണ്ടായിരുന്നത്? യെസ്, ഓപ്ഷൻ 2 ആണ് അല്ലേ, മാൻസിംഗ് ആയിരുന്നു. ജോധ്പൂരിൽ നിന്നുള്ള കച്വാഹ രജപുത്ത് റൂളറായിരുന്ന മാൻസിംഗ് ആയിരുന്നു ഏറ്റവും കൂടുതൽ റാങ്കിലുള്ള മൻസബ് പദവി വഹിച്ചിരുന്നത്. അപ്പം അക്ബറുടെ നവരത്നങ്ങളിലെ ഒരു പ്രധാനപ്പെട്ട മെമ്പർ കൂടെയായിരുന്നു ആര്? രാജ മാൻസിംഗ് എന്ന് പറയുന്നത് അല്ലെ. 7000 വരുന്ന ഒരു മൻസബ് പദവിയായിരുന്നു ഇദ്ദേഹത്തിന് നൽകിയിരുന്നത്. അല്ലെങ്കിൽ 7000 വരുന്ന മൻസബ് പദവിയുള്ള മൻസബ്ദാർമാര് അറിയപ്പെട്ടിരുന്ന പേര് സപ്ത ഹസാരി എന്നാണ്. സപ്ത ഹസാരി, 7000 റാങ്കുള്ള മൻസബ്ദാർ എന്നാണ് അതിന്റെ അർത്ഥം വരുന്നത്, സപ്ത ഹസാരി എന്ന് പറയുന്നത്. ഓക്കെ, യെസ്, മറ്റൊരു പ്രധാനപ്പെട്ട ചോദ്യത്തിലേക്ക് നമുക്ക് വരാം. Who defeated Nizam of Hyderabad in the battle of Palkhed? Palkhed യുദ്ധത്തില് ഹൈദരാബാദിലെ നിസാമിനെ പരാജയപ്പെടുത്തിയ ആരാണ്? പേഷ്വ ബാജിറാവു ഒന്നാമനാണോ, പേഷ്വ ബാജിറാവു രണ്ടാമനാണോ, അതോ പേഷ്വ ബാലാജി വിശ്വനാഥാണോ, അതോ പേഷ്വ നാരായൺ റാവു ആണോ? ആരായിരുന്നു ബാറ്റിൽ ഓഫ് പൽഖേദില്? യെസ്, ബാജിറാവു ഒന്നാമനാണ് അല്ലെ. ഒന്നാണ് അതിന്റെ കൃത്യമായിട്ടുള്ള ഉത്തരം. പേഷ്വ ബാജിറാവു ഒന്നാമനാണ് എന്ത് ചെയ്യുന്നത്? ഹൈദരാബാദിനെ ബാറ്റിൽ ഓഫ് പൽഖേദില് പരാജയപ്പെടുത്തുന്നത്. ഓക്കെ, യെസ്, അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് നമുക്ക് ഈ ഒരു ക്വസ്റ്റ്യൻ പേപ്പറിൽ പ്രധാനമായിട്ടും ഡിസ്കസ് ചെയ്ത് പോകാനായിട്ട് ഉണ്ടായിരുന്നത്. അപ്പൊ ഈ ചോദ്യങ്ങളെല്ലാം കൃത്യമായിട്ട് നിങ്ങൾ മനസ്സിലാക്കുക. ഇതിനെ തുടർന്ന് ഇതിൽ നിന്നും മറ്റ് ചോദ്യങ്ങൾക്ക് ഇനിയും സാധ്യതയുണ്ട്. അത് കൃത്യമായിട്ട് നമ്മൾ ബാക്കിയുള്ളതും കൂടെ ഇതിൻ്റെ ഒപ്പം തന്നെ പഠിച്ചു പോകുന്നുണ്ട്. ഓക്കെ, അപ്പൊ ഇതുപോലുള്ള മറ്റ് വീഡിയോസ് നിങ്ങൾക്ക് ലഭിക്കുന്നതിനായിട്ട് തീർച്ചയായിട്ടും നിങ്ങൾ ഈ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നിങ്ങൾ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങൾക്ക് ഈ വീഡിയോ പ്രയോജനപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും മറക്കരുത്. അപ്പം മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണുന്നവരെ ഓക്കെ, thank you.